ബാർക്കോഴയിൽ പ്രതിഷേധം കടുപ്പിച്ച് പ്രതിപക്ഷം. യൂത്ത് കോൺഗ്രസ് നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. അതേസമയം കോഴ വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി. വെള്ളിയാഴ്ച തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്താനാണ് നിർദ്ദേശം. എന്നാൽ പണം പിരിച്ചവരും ആ പണവും എവിടെയെന്നുമാണ് അർജുൻ രാധാകൃഷ്ണന്റെ ചോദ്യം.
നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ രണ്ടാം ബാർക്കോഴ വിവാദം ആളിക്കത്തിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. സഭയ്ക്കകത്തെ പ്രതിഷേധം പുറത്തേക്കും വ്യാപിപ്പിച്ചാണ് പ്രതിപക്ഷം കോഴ വിവാദത്തിനെ മൂർച്ച കൂട്ടുന്നത്. ടൂറിസം, എക്സൈസ് മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിയമസഭാ മന്ദിരത്തിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിമാരുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ പ്രതികളാക്കി എഫ് I R register ചെയ്ത് കേസ് അന്വേഷിക്കണം. വിപുലമായ കാര്യങ്ങൾ അന്വേഷിക്കാൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തണം.
മുതിർന്ന നേതാക്കൾ മടങ്ങിയതോടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള പ്രവർത്തകരുടെ ശ്രമം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. ഇതിനിടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് പോലീസിന് നേരെ കല്ലേറുമുണ്ടായി. നാല് റൗണ്ട് ജലപീരങ്കി പ്രയോഗം പോലീസും നടത്തി. തുടർന്നും പിരിഞ്ഞു പോകാതെ നിലയുറപ്പിച്ച പ്രവർത്തകർ ബാരിക്കേഡുമായി റോഡ് ഉപരോധം നടത്തിയ ശേഷമാണ് മടങ്ങിപ്പോയത്. ഇതിനിടെ ബാറുടമകളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലെ രണ്ടര ലക്ഷം രൂപ വീതം പണപ്പിരിവ് നടത്താനുള്ള ശബ്ദ സന്ദേശത്തെ പറ്റിയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ അർജുൻ രാധാകൃഷ്ണന് ക്രൈംബ്രാഞ്ച് വീണ്ടും നോട്ടീസ് നൽകി. അന്വേഷണത്തോട് സഹകരിക്കുമെന്നാണ് അർജുൻ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയത്. തൊടുപുഴയിൽ ബാറുടമയായിരുന്ന ഭാര്യാപിതാവ് മരണപ്പെട്ടതോടെയാണ് തനിക്ക് ഈ സംഘടനയുമായി ബന്ധം വന്നതെന്നും പണപ്പിരിവ് നടത്തിയവരെ പറ്റി അന്വേഷണം നടക്കാത്തതെന്താണെന്നും അർജുൻ രാധാകൃഷ്ണൻ ചോദിച്ചു.
ഇതിൻ്റെ അകത്ത് ഓർഗനൈസ്ഡായിട്ട് പൈസ പിരിച്ചിട്ടുണ്ടോ? ആ പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ എവിടെയാണ് എത്തിയിരിക്കുന്നത്? അത് അസോസിയേഷൻ്റെ കയ്യിലാണോ, അല്ലെ അതിൽ നിന്ന് ഇത് സർക്കാരിൻ്റെ കയ്യിൽ പോയോ, അല്ലെ ആ ഈ സർക്കാരിൻ്റെ ഭരിക്കുന്ന പാർട്ടിയുടെ കയ്യിൽ പോയിട്ടുണ്ടോ? അതിനെക്കുറിച്ചല്ലേ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. ഞാൻ സഹകരിക്കാതിരുന്നിട്ടില്ലല്ലോ. വന്നോട്ടെ, അവർ വന്ന് ആർക്ക് വേണമെങ്കിലും.
അതേസമയം പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ ബാർക്കോഴ വിവാദം L D F U D F മുന്നണികൾക്ക് ഒരുപോലെ തലവേദനയാവുകയാണിപ്പോൾ. Amrita News, തിരുവനന്തപുരം.